ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു മോർണിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1-2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ പലരും ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്താ വീഡിയോ ഒന്നും കാണാത്തതെന്ന്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പം തന്നെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 മാസമായി. അപ്പോൾ ഈ 2-3 മാസത്തിനിടയ്ക്ക് എന്നോട് സ്നേഹമുള്ളവരുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഇതിലൂടെ മനസ്സിലായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കുമല്ലേ ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനും. ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ ജോലിക്ക് പോകുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നതിന്റെ ഇടക്കാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയാലും പോലും നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ വിധത്തിലൊക്കെ ആക്കിയെടുക്കുന്നത്. ഞാനത് ഓരോ വീഡിയോസ് കാണുമ്പോഴും എനിക്കത് മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അതിന്റെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും ഉപേക്ഷിക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ പറ്റുമെന്ന് വിചാരിച്ച് കോൺഫിഡൻറ്റോടെ ആ കാര്യം ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഉറപ്പായിട്ടും വിജയം കണ്ടെത്താൻ പറ്റും. ഞാൻ എന്ന് വെച്ച് ഞാൻ ഒരുപാട് വിജയത്തിലേക്ക് എത്തി, ഒരുപാട് ഫോളോവേഴ്സൊക്കെ കൂടി, ഒരുപാട് എന്താ പറയുക ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേങ്കിൽ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടുന്നത്. ആ ഒരു പ്രതീക്ഷ എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഞാൻ ഭാവിയിൽ ഒരു വലിയ ഫോളോവറൊക്കെ ഉള്ള ഒരാളായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഈ ചുരുങ്ങിയ കാലയളവിൽ എന്നെ അന്വേഷിക്കുന്ന ചിലവരുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്കും ഞാൻ യൂട്യൂബിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.